നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി പോസ്റ്റ്മോർട്ടം വിവാദം: ദൃക്സാക്ഷിയായ സെക്യൂരിറ്റിക്കാരനെ മാറ്റി. താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം വിവാദത്തിന് ദൃക്സാക്ഷിയായതിനെതിരെ സൂപ്രണ്ടിന്റെ പ്രതികാര നടപടിയെന്ന് പരാതി. 5 മാസത്തോളമായി ആശുപത്രിയിൽ സെക്യൂരിറ്റി ജോലി ചെയ്തിരുന്ന പെരുവള്ളൂർ പറമ്പിൽ പീടിക സ്വദേശി ഹംസയെ പിരിച്ചുവിട്ടു. കരാർ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ജനുവരി 2-ന് പുലർച്ചെ 3-ന് അത്യാഹിത വിഭാഗത്തിലെത്തിയ രോഗി മരിച്ചതുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉടലെടുത്തത്. ആ സമയത്ത് അത്യാഹിത വിഭാഗത്തിന് പുറത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് ഹംസയായിരുന്നു. രോഗിയെ വീൽചെയറിലേക്ക് മാറ്റിയതും കാഷ്വാലിറ്റി ബെഡിൽ കിടത്തിയതും റെസ്റ്റ് റൂമിലിരുന്ന ഡോക്ടറെ വിളിച്ച് കൊണ്ടുവന്നതെല്ലാം ഹംസയായിരുന്നു. ആശുപത്രിയിലെത്തിയപ്പോൾ ജീവനുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞത് ഹംസ ശരിവച്ചിരുന്നു. എന്നാൽ 15 മിനിറ്റിനു ശേഷം ഡോക്ടറെത്തി രോഗിയെ പരിശോധിച്ചപ്പോൾ മരിച്ചിരുന്നു. ഇതോടെ മരിച്ച ശേഷമാണ് ആശുപത്രിയിലെത്തിച്ചതെന്ന് കാണിച്ച് ഡോക്ടർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ തിരൂരങ്ങാടി നഗരസഭ ഉന്നതതല യോഗം വിളിക്കുകയും സമഗ്ര അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അന്വേഷണം ആരംഭിക്കാനിരിക്കെയാണ് ദൃക്സാക്ഷിയായ സെക്യൂരിറ്റി ജീവനക്കാരനെ പിരിച്ചുവിട്ടിരിക്കുന്നത്. രോഗിയെ കൊണ്ടുവന്നപ്പോൾ ജീവനുണ്ടായിരുന്നതായി ഹംസ സംശയം പ്രകടിപ്പിച്ചതാണ് ഇദ്ദേഹത്തെ പിരിച്ചുവിടാൻ കാരണമെന്നാണ് ആക്ഷേപം. News desk, MTN news.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.